പിതാവിന് പിന്നാലെ മക്കളും ഗിന്നസ് റെക്കോർഡുമായി. ഇന്ത്യയിലെ ആദ്യത്തെ ഗിന്നസ് കുടുംബമെന്ന അപൂർവ നേട്ടം കൈവരിച്ചത് മഞ്ചേരി മുള്ളമ്പാറ സ്വദേശി സലീം പടവണ്ണയും മക്കളും. ഗിന്നസ് കുടുംബത്തിന് കഴിഞ്ഞ ദിവസം പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു. കൈകൾ കൊണ്ട് തൊടാതെ ഏറ്റവും വേഗത്തിൽ പഴം തൊലിച്ചു തിന്ന് ഗിന്നസ് റെക്കോർഡിട്ട സലീം പടവണ്ണയുടെ രണ്ട് മക്കളാണ് ഇപ്പോൾ ഗിന്നസ് റെക്കോർഡിന് അർഹരായത്. നീ ടു എൽബോ സ്റ്റെപ്സ് എന്ന കാറ്റഗറിയിലാണ് അഞ്ചാം ക്ലാസ്സുകാരി ജുവൈരിയയും ഏറ്റവും വേഗത്തിൽ ആൽഫബറ്റിക് ഓർഡറിൽ പുസ്തകം ക്രമീകരിച്ചതിന് ഒൻപതാം ക്ലാസ്സുകാരി ആയിഷ സുൽത്താനയുമാണ് ഈ നേട്ടം കൈവരിച്ചത്. ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ നീളമുള്ള പഴം പതിനേഴ് പോയിന്റ് എൺപത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് കൈകൊണ്ട് തൊടാതെ തിന്നു തീർത്താണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സലീം ഗിന്നസ് റെക്കോർഡ് നേടിയിരുന്നത്. കുടുംബത്തിലെ മൂന്ന് പേർ ഗിന്നസ് ബുക്കിൽ കയറി രാജ്യത്തെ റെക്കോർഡ് സ്ഥാപിച്ച കുടുംബത്തിന്റെ ഗിന്നസ് മോഹങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ലോകത്താദ്യമായി കുടുംബത്തിലെ മുഴുവൻ പേരും റെക്കോർഡ് നേടുക എന്നതാണ് അടുത്ത ലക്ഷ്യമെന്ന് സലീം പറഞ്ഞു. ഭാര്യ റഷീദ മണ്ണുങ്ങച്ചാലിയും മകൻ മുഹമ്മദ് ഷഹിനും മറ്റൊരു മകൾ ഷസാനയും ഇതിനുള്ള തീവ്ര പരിശീലനത്തിലാണ്. നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവും കൈമുതലായ കുടുംബത്തിന് ഇത് വൈകാതെ സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. Nandana Babu, S S news, Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.